Mazha Thorum Munpe ഒരു പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റിവ്യൂ താമസിച്ചായതുകൊണ്ടാണ് കേട്ടോ താമസിച്ച് റിവ്യൂ വന്നത്. അപ്പം നമ്മൾ വൈജയന്തി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിട്ട് നമ്മൾ ബാലേന്ദ്രനെ രണ്ടു മൂന്ന് വട്ടം വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ടൊന്നും ബാലേന്ദ്രൻ്റെ ഫോൺ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ മനു വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ വൈജയന്തി. എന്നിട്ട് എന്തായി കാര്യം, വിളിച്ചിട്ട് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ വൈജയന്തി പറയുന്നുണ്ട് ഇല്ല, വിളിച്ചിട്ട് ഫോണൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മനു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇനി അങ്കിള് തമിഴ്നാട്ടിലോട്ട് അങ്ങനെ പോയി കാണുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഊട്ടിയിലൊക്കെ പോകാൻ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട് അങ്ങനെ ഒന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മനു തന്നെ ചോദിക്കുന്നുണ്ട് എന്താ ഇങ്ങനെ അങ്കിൾ കാണിക്കുന്നതൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെ വൈജയന്തി പറയുന്നുണ്ട് കഴിഞ്ഞ വർഷത്തിൻ്റെ ഇടയ്ക്കിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
2 വർഷം
അപ്പോഴത്തേക്കും നമ്മൾ മനു വേറെ നമ്മളെ അങ്കിളിനെ പോകുന്ന ക്ലബിലും അവിടെയൊക്കെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട് എല്ലായിടത്തും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ആർക്കും ഒരു വിവരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മനു പറയുന്നുണ്ട് ശരി എന്നാൽ ആൻറ്റി ഫോൺ വെക്ക്, ഞാൻ വിളിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വൈജയന്തി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളെ ബാലേന്ദ്രനാണ് കേട്ടോ. നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ വണ്ടിയൊക്കെ ഓട്ടിച്ചിട്ട് കുറച്ച് ക്ഷീണമൊക്കെ ആയപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ്റെ വണ്ടി സൈഡിലോട്ടൊക്കെ ഒതുക്കിയിട്ടിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ അവർ എഴുന്നേറ്റിട്ടാണെങ്കിൽ അവിടുന്ന് വീണ്ടും വണ്ടി എടുത്തിട്ട് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ടാണെങ്കിൽ നമ്മൾ വണ്ടി ഒന്ന് സൈഡിലോട്ട് ഒതുക്കിയിട്ട് ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവുന്നുണ്ട് കേട്ടോ. ഫ്രഷ് ആയതിനു ശേഷം വീണ്ടും നമ്മൾ ബാലേന്ദ്രൻ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. ഓടിച്ചിട്ടാണെങ്കിൽ നമ്മൾ ഗംഗാധരൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ കോളിംഗ് ബെല്ലൊക്കെ അടിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഗംഗാധരൻ വന്ന് ഡോറ് തുറക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് ഇതാരാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ, വേറെ ആരും കൂടെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് ഇത്രയും രാവിലെ എവിടെ നിന്നൊക്കെ വരുന്ന ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് ഇത് ഇത്ര രാവിലെ ഒന്നും അല്ലല്ലോ, 8 മണി ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഗംഗാധരൻ
അപ്പോഴത്തേക്കാണെങ്കിലും നമ്മളെ ഗംഗാധരന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ നമ്മളെ ബാലേന്ദ്രൻ്റെ മൂഡ് അത്ര ശരിയല്ല എന്നൊക്കെ. അങ്ങനെ അകത്ത് വരാൻ വേണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. വിളിച്ച് അങ്ങനെ അകത്ത് വന്നതിന് ശേഷമാണെങ്കിൽ നമ്മളെ ഗംഗാധരനാണെങ്കിൽ മാലതി വിളിക്കുന്നുണ്ട് കേട്ടോ.
മാലതി
മാലതിയെ വിളിച്ചിട്ടാണെങ്കിലും പറയുന്നുണ്ട് നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ മാലതി ആണെങ്കിലും വന്നിട്ട് പറയും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ എന്നൊക്കെ പറയും, വേറെ ആരും വൈജയന്തിയും പിള്ളേരൊന്നും കൂടെ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഗംഗാധരനാണ് കാര്യങ്ങളൊക്കെ അത്ര ശരിയല്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് നമ്മൾ ഗംഗാധരനാണെങ്കിൽ മാലതി അടുത്ത് പറയുന്നുണ്ട് രാത്രി മൊത്തം വണ്ടി ഓടിച്ചിട്ട് വന്നിട്ട് നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ ഉറക്കം പോലും ശരിയായില്ലെന്ന് തോന്നുന്നു, നീ നമ്മളെ ഗസ്റ്റ് റൂമൊക്കെ റെഡിയാക്കുക, ആക്കിയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഇങ്ങനെ നമ്മൾ ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ മാലതി എടുത്ത്.
മൂടും നമ്മൾ
മാലതി ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങ് അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ ബാലേന്ദ്രനാണെങ്കിലും ഗംഗാധരൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഗംഗേട്ടൻ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയൊക്കെ റെഡിയായി നിൽക്കുകയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്നുണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ റിസപ്ഷനുണ്ട്, അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പോയി തല കാണിച്ചിട്ട് ഞാൻ അവിടെ എത്തിയെന്ന് ഉള്ള ഒരു ഇത് കാണിച്ചിട്ട് ഞാൻ വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ പോകാനൊന്നും അനുവദിക്കത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറയുന്നുണ്ട് ഞാനെന്തായാലും പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാമെന്നൊക്കെ പറയുവാണ് കേട്ടോ.
നമ്മൾ
ഗംഗാധരൻ പറയുന്നുണ്ട് എന്തായാലും പിന്നെ ബാലേന്ദ്രനാണെങ്കിൽ നല്ല ടയേർഡ് ഉണ്ടെന്ന് പോയൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാനൊക്കെ പറയുന്ന സമയത്താണെങ്കിലും നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ പറയുന്നുണ്ട് എന്തായാലും ഗംഗേട്ടൻ പോകാൻ പറ്റത്തില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നിവർത്തിയോടുണ്ട് നമ്മൾ ഗംഗാധരൻ പറയുന്നുണ്ട് ശരി എന്നാൽ ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണേ.
നമ്മൾ പിന്നെ മാലതി ആണെങ്കിൽ റൂമെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഗംഗാധരൻ പറയുന്നുണ്ട് എന്തായാലും ചായയൊക്കെ കുടിച്ചിട്ട് ബാലേന്ദ്രൻ ഒന്ന് പോയി ഫ്രഷ് ആവാൻ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ ഒരു മടിപ്പ് കണക്ക് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഗംഗാധരൻ പറയുന്നുണ്ട് എന്തായാലും നീ പേടിക്കേണ്ട, ഞാൻ എന്തായാലും പോകത്തില്ല, പോയി ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബാലേന്ദ്രൻ്റെ കൂടെ ആണെങ്കിൽ മാലതിയും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാലതി ആണെങ്കിൽ നമ്മൾ ബാലേന്ദ്രൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ നാട്ടിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വൈജയന്തി മക്കളൊക്കെ എന്താ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങളെ കാര്യങ്ങളൊക്കെ ചോദിക്കും.
സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ നിരാശയോടെ പറയുന്നുണ്ട് ആ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ മാലതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ബാലേന്ദ്രനിക്ക് എന്തോ ടെൻഷനൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട് എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു മേം സാബ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് കേൾക്കുമ്പം നമ്മളെ മാലതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇതെന്താ പറ്റി, എന്നെ ഒരുമാതിരി കളിയാക്കി കണക്കാണല്ലോ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ബാലേന്ദ്രൻ
ബാലേന്ദ്രൻ പറയുന്നുണ്ട് ഇതൊക്കെ ഒരു ഇൻസൾട്ടായിട്ടൊക്കെ തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മാലതിക്ക് മനസ്സിലായിട്ടുണ്ട് ബാലേന്ദ്രൻ്റെ മൂഡ് ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാൻ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മാലതി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആകെ സങ്കടപ്പെട്ട് നമ്മളെ ബാലേന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ ഗംഗാധരനാണെങ്കിൽ ഡ്രസ്സെല്ലാം മാറി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മാലതി ചോദിക്കുന്നുണ്ട് ഇതെന്തോ പറ്റി ഡ്രസ്സൊക്കെ മാറിയത്, ഫംഗ്ഷന് പോകുന്നില്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളെ ഗംഗാധരൻ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് ബാലേന്ദ്രനായിട്ട് സംസാരിക്കണം, എന്തായാലും സംസാരിച്ചതിനൊക്കെ ശേഷം എന്തായാലും ഞാൻ പോവാന്നൊക്കെ പറയുകയാണ് കേട്ടോ. ചോദിക്കുന്നുണ്ട് ഇത്രയ്ക്കും സംസാരിക്കാനുണ്ടോന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ ഗംഗാധരൻ പറയുന്നുണ്ട് അയാളെന്തോ മനസ്സിന് വിഷമമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, അയാൾ പൊട്ടിത്തെറിക്കുന്ന ഒരു പരുവത്തിലൊക്കെയാണ് നിൽക്കുന്നത്, നിനക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ, എന്തോ പ്രശ്നമുണ്ട്, അതെന്തായാലും സംസാരിച്ചൊക്കെ തീർത്തിട്ട് പോകണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളാ മാലതി പറയുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് വൈജയന്തിയെ വിളിച്ച് ചോദിക്കാന്നൊക്കെ പറയുന്ന സമയത്ത് ഗംഗാധരൻ പറയും അതെന്തായാലും വേണ്ട, എന്തായാലും വൈജയന്തി അറിയാതാണ് ബാലേന്ദ്രൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അങ്ങനെ വൈജയന്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വൈജയന്തി ആണെങ്കിൽ നമ്മളെ വിളിച്ച് പറയുമായിരുന്നല്ലോ ബാലേന്ദ്രൻ ഇങ്ങോട്ട് വരുന്ന കാര്യം, അപ്പം എന്തായാലും ബാലേന്ദ്രൻ ഇങ്ങോട്ട് വന്ന കാര്യം എന്തായാലും നമ്മളെ വിളിച്ച് വൈജയന്തിയും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവളും അറിയാതല്ലേ ബാലേന്ദ്രൻ വന്നിട്ടുള്ളത്, എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, സംസാരിച്ചതിന് ശേഷം എന്താണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുക എന്നൊക്കെ ഇങ്ങനെ ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ നമ്മൾ ബാലേന്ദ്രൻ ഫ്രഷായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പം നമ്മൾ ഗംഗാധരൻ പറയുന്നുണ്ട് നമുക്ക് കാപ്പിയൊക്കെ കുടിക്കാന്ന് പറയുന്ന സമയത്താണല്ലോ നമ്മൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് എനിക്ക് കാപ്പിയൊന്നും വേണ്ട, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നമുക്ക് പുറത്ത് പോയൊക്കെ സംസാരിക്കാന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഗംഗാധരൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ.
നമ്മളെ ഗംഗാധരൻ
ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് ഇവിടെ വെച്ച് പറഞ്ഞാൽ എന്താ ബാലേന്ദ്ര കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണല്ലോ നമ്മൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് അത് വേണ്ട ഗംഗേട്ടാ ഇവിടെ വെച്ച് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പുറത്ത് എവിടെയെങ്കിലും പോയി സംസാരിക്കാം, ഇവിടെ ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഗംഗാധരൻ പറയുന്നുണ്ട് ശരി എന്നാൽ നമുക്ക് ഹോട്ടലിലോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാണെങ്കിൽ പോകുന്നുണ്ട് കേട്ടോ. ഹോട്ടലിലോട്ട് പോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഗംഗാധരനാണെങ്കിൽ ഓരോ കുശല വർത്താനമൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളെ ബാലേന്ദ്രൻ്റെ അടുത്ത്, എങ്ങനെയുണ്ട് ബിസിനസ് കാര്യങ്ങൾ, എങ്ങനെയുണ്ട് ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. നമ്മൾ ഗംഗാധരനാണെങ്കിൽ ബാലേന്ദ്രൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിയാൻ വേണ്ടിയൊക്കെ കേട്ടോ ഇങ്ങനെ ചോദിക്കാൻ ചോദിക്കുന്നത്. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഗംഗായേട്ടാ ഇങ്ങനെയുള്ള സില്ലിയായിട്ടുള്ള ചോദ്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ചോദിക്കല്ലേ, എൻ്റെ മാനസികാവസ്ഥ കുറച്ച് മോശമായിട്ടൊക്കെ ഇരിക്കുകയാണ്, എൻ്റെ സമനില തെറ്റുന്ന രീതിയിലൊക്കെ ആയി പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആണെങ്കിൽ ഇവർ ഹോട്ടൽ റൂമിലൊക്കെ എത്തുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇവരുടെ അടുത്ത്
റൂം ബോയ് ആണെങ്കിൽ ഫുഡ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ഗംഗാധരനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഗംഗാധരൻ ബാലേന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി മാത്രം എനിക്ക് മതിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ഗംഗാധരൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഗംഗാധരനാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കുള്ള ഫുഡൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ റൂം ബോയ് എടുത്ത്.
റൂം ബോയൊക്കെ പോയതിന് ശേഷമാണല്ലോ നമ്മളെ
ഗംഗാധരനാണെങ്കിലും നമ്മളെ ബാലേന്ദ്രനെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടൊക്കെ പോയി ജനലൊക്കെ തുറന്നിടുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ പൊട്ടിത്തെറിച്ചിട്ട് പറയുന്നുണ്ട് നമ്മളെ ഗംഗാധരൻ്റെ അടുത്ത്, ഗംഗേട്ടാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷേ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയാനുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഗംഗേട്ടൻ്റെ പെങ്ങളാണെങ്കിൽ കല്യാണത്തിന് മുമ്പാണെങ്കിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ഗംഗാധരനാണെങ്കിൽ ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ടൊക്കെ കാണിച്ചിട്ടുള്ളത്.
നാളത്തെ
പ്രൊമോ ആയിട്ട് കാണിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഗംഗാധരനാണെങ്കിൽ നമ്മൾ ബാലേന്ദ്രൻ്റെ അടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ ആകെ പൊട്ടിത്തെറിച്ച് ഭയങ്കര ദേഷ്യത്തിലായിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒരു കുടുംബം മൊത്തവും കൊണ്ട് നിന്ന് എന്നെ ഇങ്ങനെ ചതിച്ചെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ഗംഗാധരൻ പറയുന്നുണ്ട്, 22 വർഷം മുമ്പ് കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആകെ നമ്മളെ ദേഷിച്ച നമ്മളെ ബാലേന്ദ്രനെ അവിടെ നിന്ന് സമനില തെറ്റിയൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഗംഗാധരനാണെങ്കിൽ മാലതി അടുത്ത് ഇത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ ഒരു ബാറിൽ പോയിരുന്ന് കള്ള് കുടിച്ചിട്ട് അവിടുത്തെ ക്ലാസ്സെല്ലാം എറിഞ്ഞൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ ഗംഗാധരൻ്റെ അടുത്താണെങ്കിൽ മാലതി ഇതിനൊക്കെ പറയുന്നുണ്ട്, ഇവിടെന്ന് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ നമ്മളെ ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളെ ഗംഗാധരൻ പറയുന്നുണ്ട് അറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ പിന്നെ മാലതി ആണെങ്കിൽ പറയുന്നുണ്ട്, ഇത് നമുക്ക് വൈജയെ അറിയിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്ന അല്ല സോറി നമ്മളെ ഗംഗാധരൻ പറയുന്നുണ്ട്, വൈജയെ അറിയിച്ചാണല്ലോ കൂടുതലും കൂടെ പ്രശ്നങ്ങളൊക്കെ ആവുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ഗംഗാധരനാണെങ്കിലും ചിലപ്പോൾ വൈജയന്തി അറിയിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.